എന്നാൽ നിങ്ങൾക്ക് പ്രകാശനം ലഭിച്ച ശേഷം നിന്ദകളാലും പീഡകളാലും കൂത്തുകാഴ്ചയായി ഭവിച്ചും ആ വക അനുഭവിക്കുന്നവർക്ക് കൂട്ടാളികളായി തീർന്നും ഇങ്ങനെ കഷ്ടങ്ങളാൽ വളരെ പോരാട്ടം കഴിച്ച്, അപ്പോൾ പോരാട്ടം കഴിച്ച് ധീരതയോടെ നിന്നവരാ. എന്നാൽ ചില നാളുകൾ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ മുന്നരെ നിന്നവരിപ്പോ പുറകിൽ പോയി. പുറകിൽ പോയവരോടാ പൗലോസ് പറഞ്ഞേ, അടുത്തു വാ. ഇവരെന്നാ പുറകിൽ പോകാൻ കാര്യം? പെട്ടെന്ന് പറയാം, രണ്ട് കാരണങ്ങൾ കൊണ്ട് പുറകിൽ പോയി. ഒന്ന് ദുർമനസാക്ഷി, രണ്ട് ശുദ്ധ ഹൃദയവും ഇല്ല. രണ്ട് കാരണത്താലാ പുറകോട്ട് പോയത്. ദുർമനസാക്ഷി, ശുദ്ധ ഹൃദയവും നല്ല ഹൃദയമൊന്നുമല്ല. ഒരു അനുകമ്പയോ അനുതാപമുള്ള ഹൃദയമോ ഒന്നുമില്ലല്ലോ, ഇല്ല. കൂടെയുള്ള വിശ്വാസികളുടെ, കൂട്ടു സഹോദരന്റെ, കൂട്ടുവേലക്കാരുടെ ബുദ്ധിമുട്ടോ ഞെരുക്കമോ ഞരക്കമോ കാണാനോ ഗ്രഹിപ്പാനോ ഉള്ള ഹൃദയമൊന്നും പിണങ്ങാതിരിക്കാൻ ഒരു കാര്യം പറയാം, പിണങ്ങിയാലും എനിക്കൊന്നുമില്ല. 5 കോടിക്ക് വീട് പണിയുന്ന ബേബിച്ചന്റെ സഭയിൽ അടുത്തിരുന്ന് ആരാധിക്കുന്ന തങ്കച്ചൻ സഹോദരന് 2 മുറി പോലും പണിയാൻ നിർവാഹമില്ലാതെ ഞരങ്ങുക. തങ്കച്ചന് 2 മുറി തേക്കണ്ട, പരുക്കനിടാൻ, മാർബിളൊന്നും വേണ്ട. ബേബിച്ചനും പെമ്പിളയും കൂടെ ഡിസ്കസ് ചെയ്യാനാ, ഇറ്റാലിയൻ മാർബിൾ വേണോ രാജസ്ഥാൻ വേണോ? അന്നേരം കൂടെ ആരാധിക്കുന്ന തങ്കച്ചൻ എന്ന് ചിന്തിക്കുക, മെറ്റില് കിട്ടുമോ, ഇച്ചിരി മണല് കിട്ടുമോ, എന്തിനാ പരുക്കനിടാൻ? എടുക്കപ്പെട്ടതാണോ അതോ അനക്കമില്ലാതിരുന്നതാണോ? മതി മതി മതി. സ്തോത്രം. കൂടെ ആരാധിക്കുന്നവന് ഒരു ചെറിയ മുറി പണിയാൻ നിർവാഹമില്ല. നിന്റെ പട്ടിക്കൂടിന് കൊടുക്കണം 5 ലക്ഷം രൂപ. മിക്കവാറും ആ പോട്ടെ എന്നും പറയുന്നില്ല. സ്തോത്രം. കൂടെ ആരാധിക്കുന്ന സഹോദരന്റെ കുഞ്ഞിനെ സ്കൂളിൽ പോകാൻ നേരത്ത് ബുക്ക് മേടിക്കാനില്ല, നിർവാഹമില്ല, കുട മേടിക്കാൻ, അങ്ങനെ കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. അവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എങ്കിലും ചിലരുടെ കാര്യമായി പറയുന്നേ, മനസ്സിലാകുന്നുണ്ടോ വല്ലോ? ഹൃദയമില്ലെന്ന്, നല്ല ഹൃദയമൊന്നും അല്ലിപ്പം. ദൈവത്തിന് മഹത്വം. രണ്ട് കാരണത്താൽ അകന്നുപോയി. ഒന്ന് ദുർമനസാക്ഷി, നല്ല മനസാക്ഷി ഒന്നുമില്ല, ദയൊന്നുമില്ലല്ലോ, അനുകമ്പയില്ലല്ലോ. ഒരു ഭിക്ഷക്കാരൻ വന്നാൽ പോലും 10 രൂപ. ഇപ്പൊ ഭിക്ഷക്കാർക്കും 10 വേണ്ട. കഴിഞ്ഞ ദിവസം ഒരാൾക്ക് ചില്ലറയായിട്ട് 10 ഉള്ളായിരുന്നു, കൊടുത്തപ്പോൾ അയാൾ എന്നെ നോക്കുന്ന കണ്ട് ഞാൻ പറഞ്ഞു പിന്നെ തരാന്ന് പറഞ്ഞു. അവർക്കും താല്പര്യമില്ല. അല്ലെങ്കിൽ 10 കിട്ടിയാലും പേര് പറയുന്നില്ല. നമ്മുടെ ഒരു ഉപദേശി പണ്ട് മരിച്ചു, പഴയ ആളാ, മരിച്ചു. മരിച്ചപ്പോ പന്തലിടാനായിട്ട് മിറ്റമെല്ലാം പന്തലിടാൻ നേരത്ത് എല്ലാ ഉപദേശിമാരെല്ലാം കൊച്ചുപദേശിമാരെല്ലാം പൈസ പെറുക്കുക, എല്ലാം 10 പൈസ, ചെറിയ കല്ലുകളാ, കല്ലിനിടയിൽ നിന്നെല്ലാം. പിന്നെ അറിഞ്ഞത് ഏത് ഭിക്ഷക്കാർ വന്നാലും 10 പൈസ കൊടുക്കുക, അയാൾ എറിഞ്ഞേച്ച് അവരങ്ങ് പോകും. ഈ 10 പൈസ ഉള്ള മുറ്റത്ത് മുഴുവൻ എവിടാന്ന് എന്നോട് ചോദിക്കരുത്.
ചിലക്ക് മനസ്സിലായി കാണും. ഇവിടെ ജ്ഞാനബുദ്ധി ആവശ്യം. അത് 10 പൈസ കൊടുക്കത്തില്ലല്ലോ. നിങ്ങൾ ചിലരെ ശ്രദ്ധിച്ച, ചില വീടിന്റെ വാതിക്കൽ പെന്തിക്കോസുകാരാന്നേ ചിലര്, യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവനെ എന്തിന് പുറത്ത് നിൽക്കുന്നു? പറ, അകത്ത് വരിക. എന്നാ ചില നിയമം ഗേറ്റായി വെച്ചിരിക്കുക, പട്ടിയുണ്ട് സൂക്ഷിക്കുക. എന്തിനാടാ ഇത് രണ്ടും കൂടെ എഴുതി വെച്ചേക്കുന്നേ? വെടിവെക്കുകയും തല്ലിക്കൊല്ലുകയും കൂടെ. ഒന്നേ വെടിവെച്ച് കൊല്ലണം, ഇല്ല തല്ലിക്കൊല്ലണം. എന്നെ നിങ്ങൾ എന്നെ ഇങ്ങനെ സ്പർദ്ധിച്ചു നോക്കുന്നേ? ദൈവത്തിന് മഹത്വം. ആ ഭാഗം ഞാനങ്ങ് വിടുക. രണ്ട് കാരണത്താൽ അകന്നുപോയി. ഒന്ന്, ശുദ്ധ ഹൃദയമില്ല. രണ്ട്, ദുർമനസാക്ഷി. ഇതുകൊണ്ടാണ് ഇവരകന്നത്. ഒരു കാലത്ത് അടുത്ത് നിന്നവരാ, കാലക്രമേണ അകന്നു. അകന്നു പോയവരങ്ങ് പോകട്ടെന്ന്, ഒടുങ്ങി പോകട്ടെന്നല്ല, അവരോട് പറയുക, നിങ്ങൾ അകന്ന് നിൽക്കാതെ, ദൂരെ നിൽക്കാതെ ഇന്ന് രാത്രി അടുത്തു വാ. അടുത്തു വരാൻ പറയുമ്പോൾ രണ്ട് മൂന്ന് കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാ ഇവരെ വിളിക്കുന്നത്. നിങ്ങൾ അറച്ചു നിൽക്കരുത്, മടിച്ചു നിൽക്കരുത്, അകന്നു നിൽക്കരുത്. മൂന്ന് കാര്യം ചൂണ്ടിക്കാണിച്ചു, വിവരിക്കാൻ നേരമില്ല. ഒന്ന്, യേശു ക്രിസ്തു തന്റെ ദേഹമെന്ന തിരശീല ചീന്തി ഒരു പുത്തൻ വഴി ഒരുക്കിയിട്ടിട്ടുണ്ട്. ഇത് പഴയ വഴി മെയിൻറ്റെയിൻ ചെയ്തൊന്നുമല്ല, ഇത് യഹൂദന്മാരുടെ വഴിയൊന്നുമല്ല, പാരമ്പര്യത്തിന്റെ വഴിയല്ല, ഇത് തോമാശ്ലീഹ വന്നപ്പം വെട്ടി തുറന്ന വഴിയൊന്നുമല്ല. അങ്ങനെയൊക്കെ വന്നെന്നൊക്കെ ചിലര് പറയുന്നു. 7.5 പള്ളി പണിതെന്നോ, പിന്നെ കുരിശതിലേ പോയെന്നോ, കുരിശ് കൊണ്ട് കടവിന്റെ അവിടെങ്ങാണ്ട് എടുത്തു, ഉടനെ അവരൊരു പേര് വിട്ടു തോമത്ത് കടവ്. പിന്നെ ഊളത്തരം പറയുന്നതിന് കുറെ അതിരില്ലേ? ആ ഏത് തോമായുടെ കാര്യമാ? 7.5 പള്ളി പണിതെന്ന്. ഈയോടി ഉടുതുണിക്ക് മറതുണിയില്ലായിരുന്നു ആ പള്ളി പണിത് നടക്കുന്നത്. പുസ്തകത്തിലെ വാക്യം, ഈ നാഴിക വരെ ഞങ്ങൾ വിശന്നും ദാഹിച്ചും ഉടുപ്പാനില്ലാതെയും. പുസ്തകത്തിൽ വാക്യം വായിര്. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായത്തിന്റെ 10 മുതലുള്ള വാക്യം വായിച്ചേ. താളിഞ്ഞോട്ട് മറിക്കുമ്പോ അടുത്ത വശത്ത് മേളില്,
ഞങ്ങൾ ക്രിസ്തു നിമിത്തം ഭോഷന്മാർ,
ഞങ്ങൾ ക്രിസ്തു നിമിത്തം ഭോഷന്മാർ, നിങ്ങൾ ക്രിസ്തുവിൽ വിവേകികൾ.
ഞങ്ങൾ ബലഹീനർ, നിങ്ങൾ ബലവാന്മാർ.
ഞങ്ങൾ ബലഹീനർ, നിങ്ങൾ ബലവാന്മാര്, നിങ്ങൾ മഹത്തുക്കൾ, ഞങ്ങൾ മാനഹീനർ. ഈ നാഴിക വരെ ഞങ്ങൾ ബഹുവചനമാ, ഏകവചനമല്ല.
ഞങ്ങൾ വിശന്നും ദാഹിച്ചും.
ഞങ്ങൾ എഴുതിയ പൗലോസും ശേഷമുള്ള അപ്പോസ്തലന്മാരും എന്ന സാരം. ഈ നാഴിക വരെ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ മത്തായി അപ്പോസ്തലന്മാരിൽ ആരൊക്കെയാ അപ്പോസ്തലന്മാര്? മത്തായി, അയ്യോ, പ്രാതാക്കൾ പത്രോസ് ആന്ത്രയോസ് പണ്ട് ചൊല്ലിട്ടില്ലേ? പ്രാതാക്കൾ പത്രോസ് ആന്ത്രയോസ് മോനെ ചൊല്ലിക്കേ. ഓ, ബർത്തലോമായി, മത്തായി, പിന്നെ അയ്യോ എന്നുവെച്ചാ അൽവായി തനയൻ യാക്കോബും യാക്കോബീൻ പ്രാതാവാകും യൂദാസ്കരിയോത്തും. ഇങ്ങനെ 12 അപ്പോസ്തലന്മാർ. അതാ അപ്പോസ്തലന്മാർ. ഞങ്ങൾ ഈ നാഴിക വരെ ഞങ്ങൾ വായിച്ചോ,
വിശന്നും ഈ നാഴിക വരെ ഞങ്ങൾ വിശന്നും ദാഹിച്ചും
ഈ നാഴിക വരെ ഞങ്ങൾ വിശന്ന്, അപ്പോസ്തലന്മാരുടെ ആദ്യ ആരംഭകാലത്തെ വിശന്നും പിന്നെ ദാഹിച്ചും ഉടുപ്പാനില്ലാതെ, ഉടുതുണിക്ക് മറുതുണിയില്ല.
ദാഹിച്ചും ഉടുപ്പാനില്ലാതെയും
അന്നേരം പത്രോസിന്റെയും തോമാച്ചിന്റെയും തുണിയുടെ അയ്യര് കളിയാ. ഉള്ള തുണി മുഴുവൻ കേരളത്തിലോട്ടാ വരുന്നത്. അവിടെ ഇച്ചിരി കൊണ്ട് ഇതാരുടെ? അത് പത്രോസിന്റെ തുണി. ഓ, ഇതിനും വേണ്ട തുണി. അത് നിങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് തുണിയില്ലായിരുന്നു നീ ഉടുത്ത തുണിയല്ലാതെ വേറെ. അങ്ങനെ ഞാൻ എഴുതിയാണോ? നിങ്ങൾ വായിച്ചേ? ഇങ്ങോട്ട് ഇരിപ്പുണ്ട്, ഞാനിപ്പോ എഴുതിയാന്ന് തോന്നുന്നു. ഈ നാഴിക വരെ ഞങ്ങൾ
വിശന്നും ദാഹിച്ചും ഉടുപ്പാനില്ലാതെയും.
ഉടുത്ത തുണിയല്ലാതെ വേറെ ഇല്ലെന്നാ പറഞ്ഞതിന്റെ അർത്ഥം. ഞാൻ എന്നെയും കൂടെ പ്രതിയാക്കി പറയാൻ കേട്ടിട്ടുണ്ട്. ഭക്തനായ സൈമൺ സാറിനെ പറ്റി ഒരു സാക്ഷ്യം ഞാൻ കേട്ടത്, 2 ജോഡി തുണിയേ ഉള്ളായിരുന്നു. അതിലൊരു ജോഡി ഭാര്യയോട് പറഞ്ഞ് കഴുകി വെക്കണം, വൈകിട്ടൊരു യോഗമുണ്ടെന്ന്. ഈ കൊച്ചമ്മ തിരക്കോ ബദ്ധപ്പാട് കൊണ്ടോ കഴുകാനൊത്തില്ല. പകലത്തെ യോഗം കഴിഞ്ഞ് വന്നപ്പോ അത് മുഷിഞ്ഞു, ഇട്ടതും മുഷിഞ്ഞു. അദ്ദേഹം ആറ്റിച്ചെന്ന് ആറാട്ടുകട അപ്പുറം വേണം യോഗത്തിന് പോകാൻ. വെള്ളത്തിലിറങ്ങി കുളിക്കുന്നതിന് മുന്നേ ഇട്ട ഒരു ജോഡി തുണി കുത്തിപ്പിഴിഞ്ഞ് മണപ്പരപ്പിലോട്ടിട്ടേച്ച് തോർത്തൊടുത്ത് വെള്ളത്തിൽ അല്പനേരം കിടന്നു, ഇതൊന്ന് ഉണങ്ങാൻ. കയറി തോർത്തിയേച്ച് അത് അല്പം നനവുണ്ട്, അതിട്ടോണ്ട് ആറാട്ടുപുഴ യോഗത്തിന് ചെന്ന് അവിടെ ചെന്നപ്പോൾ ഉണങ്ങി. അല്ല, അതുകൊണ്ട് പുള്ളി ഒരു വരി എഴുതി. നമുക്ക് പാടാൻ പോലും യോഗ്യതയില്ല. വരി ഇങ്ങനെ: നല്ല വസ്ത്രം, നല്ല ശയ്യകൾ, സുഖസാധനങ്ങൾ ഇല്ലിവയിലാശദാസന്.
നല്ല വസ്ത്രം, നല്ല ശയ്യകൾ, സുഖസാധനങ്ങൾ ഇല്ലിവയിലാശദാസന്. വല്ലപതിരുമേനിയെങ്കിലും ഏതുമായെനിക്കേതുമാകിലും തെല്ലുമല്ലനുള്ളിൽ കില്ലൊഴിഞ്ഞുര ചെയ്തിട വിഭോ. തെല്ലുമല്ലനുള്ളിൽ കില്ലൊഴിഞ്ഞുര ചെയ്തിട വിഭോ. എന്നവിടെ വന്നു ചേരി ഞാൻ മമകാന്ത നിന്നെ വന്നു കണ്ടു വാഞ്ച തീരുവാൻ. എന്നവിടെ വന്നു ചേരി ഞാൻ മമകാന്ത നിന്നെ വന്നു കണ്ടു വാഞ്ച തീരുവാൻ. അപ്പൊ നല്ല വസ്ത്രവും നല്ല ശയ്യവും ഒന്നും ഇഷ്ടമല്ലായിരുന്നെന്ന്. അതുപോലെ അപ്പോസ്തലന്മാർ ഈ നാഴിക വരെ ഞങ്ങൾ വിശന്നും ദാഹിച്ചും ഉടുപ്പാനില്ലാതെ പിന്നെ കുത്തുകൊണ്ടും സ്ഥിരവാസം കൂടാണ്.
കുത്തുകൊണ്ടും സ്ഥിരവാസം കൂടാതെയും
അവിടെ ഒന്ന് നിർത്തേണ്ടതാ. സ്വന്തമായിട്ട് നാടൻ ഭാഷ പറഞ്ഞ സ്ഥിരവാസം എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് വീടും മത്തും ഒന്നും ഇല്ല. അന്നേരം പറയാ ഇവിടെ വന്ന് ഏഴര പള്ളി വെച്ചെന്ന്. ഉടുതുണിക്ക് മറുതുണിയില്ല. യോഗമൊക്കെ കഴിഞ്ഞ് പ്രാണം തല്ലിയാ വരുന്നത്. വിശന്ന് കൂറ കുത്തിയിട്ട് ആരുടെയോ വയലിറങ്ങി കതിര് പറിച്ച് തിരുമ്മി തിന്നവരാ. വിശപ്പിന്റെ കാഠിന്യം കൊണ്ടായിരിക്കും ശിമോന്റെ വീട്ടിൽ ചെന്നപ്പോ കൈ കഴുകാതെ ഭക്ഷണം കഴിച്ചു. നമ്മുടെ ആൾക്കാരും കല്യാണത്തിന് കൈ കഴുകാതെ കഴിക്കും. പിന്നെ കഴിച്ചു വെച്ചാ പറയുന്നത് വെള്ളം. ആദ്യം കൈ കഴുകാതായിരുന്നത്. അവര് വിശന്ന് പ്രാണം തല്ലി. ചുരുക്കി പറഞ്ഞാൽ ഇതായിരുന്നു അപ്പോസ്തലിക ശുശ്രൂഷ. അതാ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പൊ ആരംഭ സമയത്ത് ഇവര് അവൻ ചേർന്ന് നിന്നവരാ, പിന്നീട് അകന്നു പോയി. കാരണം രണ്ട് കാരണം. ഒന്ന് ശുദ്ധഹൃദയമല്ല, രണ്ട് ദുർമനസാക്ഷി. അകന്നു പോയവര് പോകട്ടെന്ന് കർത്താവ് ഉദ്ദേശിക്കുന്നില്ല, അടുത്തു വരണം. അടുത്തു വരാൻ മൂന്ന് കാര്യം കാണിച്ചു. ഒന്ന്, യേശു ക്രിസ്തു തന്റെ ദേഹമെന്ന തിരശീല ചീന്തി ഒരു പുത്തൻ വഴിയൊരുക്കി. നീ അകന്നു നിൽക്കരുത്. അവിടുത്തെ അവ ശരീരം, അവൻ സ്വത്രം, അവ ഉഴവുചാല് പോലെ മുതുക് നീളത്ത് കീറി ഈയക്കട്ടയും മുൾക്കൊള്ളത്തും ചൂണ്ടലും കൊള്ളുന്ന ചാട്ട അവൻ അടിച്ച് പറിക്കുമ്പോൾ അവിടുത്തെ തിരു ശരീരത്തിൽ നിന്ന് മാംസം ഇരുന്ന് പറഞ്ഞു മാറുകയാ. അങ്ങനെ ഉഴവുചാല് പോലെ നീളത്തിൽ ദേഹമെന്ന തിരശീല ചീന്തി ഒരു പുത്തൻ വഴി നിനക്ക് ഒരുക്കിയിട്ടിരിക്കുന്നത് കൊണ്ട് ഇന്ന് രാത്രി സ്നേഹിത, സുഹൃത്ത്, മാതാവേ, പിതാവേ, അറച്ചു നിൽക്കരുത്, മടിച്ചു നിൽക്കരുത്, അവൻ മൗനമായി നിൽക്കരുത്. ഇന്ന് രാത്രി നീ യേശുവിന്റെ അടുക്കലോട്ട് വാ.
ഒരു പുത്തൻ വഴി നിനക്ക് ഒരുക്കിയിട്ടിരിക്കുക. ഇന്ന് രാത്രി ആ വഴി ഇവിടെ ഒരുങ്ങി കിടക്കുക. 5 പൈസ മുടക്കണ്ട, അരക്കാശ് മുടക്കണ്ട, അര മൈൽ നടക്കണ്ട, ഭൗതിക വസ്തുക്കൾ ഒന്നും കൊടുക്കണ്ട. വിശ്വാസത്തോടെ അനുതാപത്തോടെ ഒറ്റ വാക്ക് പറഞ്ഞ് അടുത്തു വാ. യേശുവേ, ഞാൻ പാപിയാ, എന്നോട് ക്ഷമിക്കണം, നിന്റെ പരിശുദ്ധ രക്തത്താൽ എന്നെ കഴുകി ഇന്ന് രാത്രി നിന്റെ മകനാക്കി മകളാക്കി എന്നെ തീർക്കണമെന്ന് ആര് പ്രാർത്ഥിച്ച് അനുതാപത്തോടെ അടുത്തു വരും, അവരെ ഇന്ന് രാത്രി യേശു രക്ഷിക്കും. മൂന്ന് കാര്യം ചൂണ്ടിക്കാണിച്ച, ഒന്ന്, പുത്തൻ വഴിയൊരുക്കിയിട്ടിരിക്കുന്നു. രണ്ട്, അവിടുത്തെ പരിശുദ്ധ രക്തമുണ്ട് ഇവിടെ. ആ രക്തം നിന്റെ സകല പാപങ്ങളും പോക്കി ശുദ്ധീകരിക്കും. ഹാബേലിന്റെ രക്തത്തെക്കാളും ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാക രക്തമുണ്ട് ഇവിടെ. സകല അകൃത്യങ്ങളും പാപങ്ങളും മോചിക്കുന്ന രക്തം. പാപപരിഹാരത്തിന് മറ്റ് കർമ്മമാർഗവും പുണ്യമാർഗവും ഒന്നും വേണ്ട. ഇന്ന് രാത്രി യേശുവിന്റെ രക്തത്താൽ സകല പാപങ്ങളും പരിഹരിക്കും. അവിടുത്തെ രക്തം വിലയേറിയ രക്തമാ, പുണ്യാക രക്തമാ, പാപം മോചിക്കുന്ന രക്തമാ, രോഗം സൗഖ്യമാക്കുന്ന രക്തമാ, സമാധാനം തരുന്ന രക്തമാ, ജയം തരുന്ന രക്തമാ. ആ രക്തത്തിന്റെ ശക്തിയാൽ ഇന്ന് രാത്രി നീ അറച്ചു നിൽക്കരുത്, അകന്നു നിൽക്കരുത്, അടുത്തു വാ. മൂന്ന്, അടുത്തു വരാൻ ആഹ്വാനം മുടക്കുന്നത് നന്നായിട്ട് പക്ഷപാതം ചെയ്യുന്ന ഒരുവൻ സ്വർഗത്തിലുണ്ട്. നമുക്ക് വേണ്ടി ഒരുവൻ പക്ഷപാതം ചെയ്യുന്നു പറഞ്ഞാൽ, പക്ഷപാതം പറഞ്ഞാൽ നമ്മുടെ പക്ഷം പിടിച്ച് വാദിക്കുന്നു. ആര്? യേശു. എവിടെ? സ്വർഗത്തിൽ. പക്ഷപാതം എന്ന് പറഞ്ഞാൽ പക്ഷം പിടിച്ച് വാദിക്കുന്നു. ആരുടെ പക്ഷം? നമ്മുടെ പക്ഷം. ആര് വാദിക്കുന്നു? യേശു വാദിക്കുന്നു. എവിടെ വാദിക്കുന്നു? സ്വർഗത്തിൽ. എന്തിനു വാദിക്കുന്നു? നമുക്കെതിരെ വാദിക്കുന്ന ഒരുത്തനുണ്ട് അവിടെ. അവന്റെ പേരാ അപവാദി. അവന്റെ ശിങ്കിടികൾ നമ്മുടെ നാട്ടിലും സഭയിലുമൊക്കെ സെൻട്രലിലും ഉണ്ട്, സ്റ്റേറ്റിലും ഉണ്ട്, ജനറലിലും ഉണ്ട്. പേരൊന്നും പറയണ്ട, ഞാൻ അതൊരു പറഞ്ഞൊരു ആലോക്യം ഉണ്ട് ഉണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങൾക്കെതിരെ അപവാദം പറയുവാൻ അപവാദിയാകുന്ന പിശാചി ചെല്ലുമ്പോൾ നിരാശപ്പെടരുത്. നിനക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ഒരുവൻ സ്വർഗത്തിലുണ്ട്. നമ്മളൊരു പഴയ പാട്ട് പാടുകയല്ലേ, ദാതൻ സന്നിധിയിലൻ പേർക്കു സദാ പക്ഷവാദം ചെയ്യുന്ന വാനാദാ പക്ഷവാദം. അപ്പൊ ശ്രദ്ധിക്കുക, ഈ മൂന്ന് കാര്യങ്ങൾ കാട്ടി ഇവരോട് പറയും അടുത്തു വരാൻ. പിന്നെ അടുത്തു വരുമ്പം ശുദ്ധീകരണം ഉണ്ടായിരിക്കണം. രണ്ട് വിധത്തിലെ ശുദ്ധീകരണം. ഒന്നുകൂടെ പറയാൻ, രണ്ട് കാരണങ്ങളാൽ അകന്നു പോയി. മൂന്ന് കാരണങ്ങൾ കാണിച്ചവരെ ഇങ്ങോട്ട് വിളിക്കുന്നു. ഇങ്ങോട്ട് വരുമ്പോൾ രണ്ട് വിധത്തിലെ ശുദ്ധീകരണം നടക്കണം. ഒന്ന് ആന്തരിക ശുദ്ധീകരണം, രണ്ട് ബാഹ്യ ശുദ്ധീകരണം. ആന്തരിക ശുദ്ധീകരണത്തിന്റെ തെളിവാണ് ഹൃദയങ്ങളിൽ തളിക്കണമെന്ന്. ഹൃദയാകത്തല്ലയോ യേശുവിന്റെ രക്തം ഹൃദയത്തിൽ തളിക്കണം, ആന്തരിക ശുദ്ധീകരണം. ബാഹ്യ ശുദ്ധീകരണം അതിന് തെളിവാണ് ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകണം. ശുദ്ധവെള്ളം, ശുദ്ധവെള്ളമെന്ന് അവിടെ ഉദ്ദേശിക്കുന്നത് മായമില്ലാത്ത വചനം, അതാ ശുദ്ധവെള്ളം. നമ്മളൊരു പഴയ പാട്ടിന്റെ വരി ഇങ്ങനുണ്ടല്ലോ, പോഷിപ്പിക്ക പത്യവചനം ക്ഷീരത്താൽ നിർമ്മല തോയം നിത്യം കുടിപ്പിച്ച് നിർമ്മല തോയം. അവിടെ നേരം പോയി. നിർമ്മല തോയം, തോയം വെള്ളം, വെള്ളത്തിന്റെ പര്യായമാ തോയോ സലിലോ ജലോ ഒക്കെ പര്യായം. അപ്പൊ തോയം വെള്ളം, നിർമ്മല തോയം, മായമില്ലാത്ത തിരുവചനം. അപ്പൊ ആന്തരിക ശുദ്ധീകരണം യേശുവിന്റെ രക്തത്താൽ, ബാഹ്യ ശുദ്ധീകരണം ദൈവത്തിന്റെ വചനത്താൽ. അതുകൊണ്ടായി പറയുന്നത്, ആമേൻ, മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെട്ട് കൃപയിൽ വരുന്ന ദൈവമക്കളോട് പറയാം. അയാൾ ഇനി സമയം പോയി, ഇതൂടെ പറഞ്ഞു എല്ലാം കുരുങ്ങി കിടക്കുക. ആ എന്നാ ഇനി പോട്ടെ. രക്ഷിക്കപ്പെട്ട് ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ, ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ മായമില്ലാത്ത വചനം പറയണം. മായമില്ലാത്ത ദൈവത്തിന്റെ വചനം പറഞ്ഞെങ്കിലേ ബാഹ്യ ശുദ്ധീകരണം ഉണ്ടാകൂ. രണ്ട് ശുദ്ധീകരണവും ദൈവം ഇഷ്ടപ്പെടുന്നു. ആന്തരിക ശുദ്ധീകരണവും ബാഹ്യ ശുദ്ധീകരണവും രണ്ടും ദൈവത്തിന് ഇഷ്ടമാണ്. അതിന് തെളിവായിട്ടാ കർത്താവ് പരീശന്മാരോടും ശാസ്ത്രിമാരോടും പറഞ്ഞു, നിങ്ങൾ കിണ്ടികിണ്ണങ്ങടെ പുറം എന്നിട്ടോ അകമോ. അപ്പൊ അതിന്റെ അർത്ഥം എന്നാ? അകവും പുറവും വെടിപ്പാകണം. ഇതിന് നീളമില്ലല്ലോ മാത്തൂച്ച, ഇതിന് നീളം ഇത്ര ഉള്ളോ? ആ ഉള്ളതാട്ടെ. ആ അത് കുരുങ്ങി കിടക്കുക. കോഡ്ലെസ് ഉണ്ടോ? ആ ഏതായാലും തീരാൻ പോവാ. എന്നാ പിന്നെ രണ്ട് വിധത്തിലെ ശുദ്ധീകരണം. ഒന്ന് ആന്തരിക ശുദ്ധീകരണം, അത് യേശുവിന്റെ രക്തത്താലാ. രണ്ട് ബാഹ്യ ശുദ്ധീകരണം, അത് ദൈവത്തിന്റെ വചനത്താൽ. അപ്പോൾ അകവും പുറവും ഒരുപോലെ വെടിപ്പാകണം. രണ്ടും ദൈവത്തിന് ഇഷ്ടമാണ്. ചിലര് പറയുന്നത് അകം മാത്രം വെടിപ്പായാ മതി, അല്ല പുറവും വെടിപ്പാകണം. ചിലര് പറയുന്നത് അകം ആരറിയാനാ, പുറമല്ല മിനുക്കിയാ മതി, അല്ല അകവും വെടിപ്പാകണം. അത് രണ്ടും നമ്മുടെ കർത്താവിന് ഇഷ്ടമാ. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയരെ, അകവും പുറവും ഒരുപോലെ സ്തോത്രം വെടിപ്പാകണം. അത് ദൈവത്തിന് ഇഷ്ടമാണ്. രണ്ട് വിധത്തിലെ ശുദ്ധീകരണം. ആ ശുദ്ധീകരണത്തോട് വേണം അടുത്തു വരാൻ. അങ്ങനെ അടുത്തു വന്നവർക്ക് പ്രത്യാശയുടെ വചനമാ 32 മുതൽ പൂർവകാലവും വർത്തമാനകാലവും ഭാവികാലവും ഓർക്കണം. വിവരിക്കുന്നില്ല. അതിലെ ഭാവികാലം എന്തുവാന്ന് 37-ാം വാക്യത്തിലുണ്ട്. അത് പറഞ്ഞങ്ങ് നിർത്തുക, പ്രസംഗിക്കുന്നില്ല, നിർത്തുക. ദൈവത്തിന് മഹത്വം. ഇനി എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും. അതാ നമ്മുടെ ഭാവികാലം. സദൃശവാക്യത്തിൽ വായിക്കുന്നത് ആ സാമർഥ്യമുള്ള സ്ത്രീയെ പറ്റി പറയുക, നന്നാ രാവിലെ എഴുന്നേക്കും, വീട്ടിലുള്ളവർക്ക് ആഹാരം കൊടുക്കും, അവളെ എല്ലാവരെയും സൂക്ഷിച്ച് നോക്കുന്നു. സൂക്ഷിച്ചൊക്കെ നോക്കണം. സാമർഥ്യമുള്ള സ്ത്രീയെ, സഭയെ എല്ലാവരെയൊക്കെ ഒന്ന് സൂക്ഷിച്ച് നോക്കണം. പറ ആരാ താമസിക്കുന്നത്, അവനുമായിട്ട് മിണ്ടിയിട്ട് 8 കൊല്ലമായി, പിന്നെ എങ്ങനെ?
നോക്കുന്നുണ്ട്, വല്ലാത്ത നോട്ടം. സൂക്ഷിച്ചൊക്കെ നോക്കണേ, നോക്കണേ. സാമർഥ്യമുള്ള സ്ത്രീയെ സൂക്ഷിച്ചു നോക്കും. വീട്ടിലുള്ളവർക്കെല്ലാം ആഹാരം, അല്ല തന്നെ ചായ ഇട്ട് കുടിക്കുകയല്ല. വെളുപ്പിനെ എഴുന്നേറ്റ് തന്നെ ഒരു ചായ പാല് ചേർത്ത് കൂട്ടി, ആ പ്രായമുള്ള തള്ളയും തന്തയും അവിടെ കിടക്കാതെ, ഓ അവർക്ക് ഇഷ്ടമല്ല. വീട്ടിലുള്ളവർക്കെല്ലാം ആഹാരം കൊടുക്കണം. എല്ലാവരെയും സൂക്ഷിച്ച് നോക്കും. നന്നാ രാവിലെ 8:30 ആകുമ്പോളാ മനമേ പക്ഷി പക്ഷി കളിയാക്കിയ പൊടി, ഞാൻ 5 മണിക്ക് എഴുന്നേറ്റാന്ന് പറയും പക്ഷി. നന്നാ രാവിലെ എഴുന്നേക്കണം. മാത്രമല്ല അവളെ പറ്റി വായിക്കുന്ന കച്ചവടക്കപ്പലാന്നാ. ഇപ്പൊ കച്ചവടക്കപ്പലല്ല, പണ്ട് അച്ചായൻ പറഞ്ഞതുപോലെ പടക്കപ്പല. പടക്കപ്പലിന് പീരങ്കിയല്ലേ, നാല് വശത്തും. അവൻ ഏത് ഡാണാപ്പടി കൂടെ വന്നാലും പീരങ്കി, ഏത് വശത്തൂടെ വന്നാലും പടക്കപ്പലല്ല, കച്ചവടക്കപ്പല. അങ്ങനെയുള്ള സാമർഥ്യമുള്ള സ്ത്രീയെ പറ്റി പറയാ, അവൾ ഭാവികാലമോർത്ത് പുഞ്ചിരി തൂകുക. എന്തുവാ നമ്മുടെ ഭാവികാലം? ഇനി എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും. തനിക്കായി കാത്തു നിൽക്കുന്ന വിശുദ്ധന്മാരുടെ രക്ഷയ്ക്ക് പാപം കൂടാതെ രണ്ടാമതും പ്രത്യക്ഷപ്പെടും. ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ആമ ചിലർ മാനസാന്തരപ്പെടുവാൻ ഇച്ഛിച്ച് അവിടുന്ന് ദീർഘക്ഷമ കാണിക്കുക. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിറങ്ങി വരും. ഇതാണ് നമ്മുടെ ഭാവി പ്രത്യാശ. ആ വാക്യങ്ങൾ ഒടുവിൽ പറയുക, ഇങ്ങനെ നാം എപ്പോഴും നമ്മുടെ കർത്താവിനോട് കൂടെ ഇരിക്കുക. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവീൻ. പൂർവ്വകാലം ഒന്ന് ഓർക്കണേ, ദൈവം നിന്നെ രക്ഷിച്ചല്ലോ, ദൈവം നിന്നെ വിടുവിച്ചല്ലോ, ദൈവം നിന്നെ സൂക്ഷിച്ചല്ലോ. അപകടങ്ങൾ അനർത്ഥങ്ങൾ പതിയിരുന്നപ്പോൾ അതിൽ നിന്നെല്ലാം വിടുവിച്ച് പാപത്തിന്റെ പടുകുടിയിൽ നിന്ന്, പിശാചിന്റെ പിടിയിൽ നിന്ന്, നാശകന്റെ കയ്യിൽ നിന്ന്, പാപത്തിന്റെ ദാസന്മാരായി പാതാളത്തിന്റെ ആടുകളായി മൃത്യു നമ്മെ മേഘിച്ച കാലഘട്ടത്തിൽ നിന്ന്, പണ്ടത്തെ കാലം എന്നൊക്കെയാ കൊടുത്തിരിക്കുന്നത്. അജ്ഞാനകാലം, അജ്ഞാനകാലം, പണ്ടത്തെ കാലം, പൂർവ്വകാലം. ഈ കാലത്തിൽ നിന്ന് യേശു ക്രിസ്തു മുഖാന്തരം നമ്മെ രക്ഷിച്ച് മക്കളും അവകാശികളാക്കി തീർത്ത് ആമ ഈ കൃപയിൽ കൊണ്ടുവന്ന ദൈവപൈതലേ, നിന്റെ ഭാവി കാലം ഓർത്ത് നീ പുഞ്ചിരി തൂകണം. ഈ കഷ്ടതകളും ദുരിതങ്ങളും ദുഃഖങ്ങളും ക്ലേശങ്ങളും മാറും. സങ്കീർത്തനക്കാരൻ പാടുക, ഇത് വേഗം തീരും, ഞങ്ങൾ ഇവിടുന്ന് പറന്നു പോകും. ആ പ്രത്യാശയുള്ളവർ ഇന്ന് രാത്രി ദൈവത്തിന് മഹത്വം കൊടുക്ക. ആമേൻ. നമുക്ക് കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. ഈ ദേശത്തെ ദൈവം വിടുവിക്കട്ടെ, ആത്മാക്കളെ ദൈവം തരട്ടെ, യേശുവിനെ അറിയട്ടെ, യേശുവിനെ നാമം ഉയരട്ടെ. ഭാവി കാലത്തെ ഓർത്ത് നമുക്ക് പുഞ്ചിരിയോട് പ്രത്യാശയോട് ഇന്ന് രാത്രി മടങ്ങിപ്പോകാം. അല്പസമയങ്ങൾ എല്ലാവരും ദൈവത്തിന് മഹത്വം കൊടുത്താട്ടെ.
Hallelujah, hallelujah. ആ പഴയ പാട്ടിന്റെ രണ്ട് ചരണങ്ങളൊന്ന് പാടാൻ വയ്യ, എന്നാലും പുന്നൂച്ചാനൊക്കെ പാട്ടറിയാമെന്ന് എനിക്കറിയാം. അറിയാവുന്നവരൊന്ന് ചേർന്ന് പാടിക്കോ. ആ മണവറയ്ക്കടുത്തു നീ അണയും സമയത്തു, ആ മണവറയ്ക്കടുത്തു നീ അണയും സമയത്തു, ശ്രീമകാരാജ്ഞിയെ നിന്നെ കാണുവാ, ശ്രീമകാരാജ്ഞിയെ സ്വർഗഗാമിനി ഗണമമിത കുതുകമൊടാതര അരികെ വരും തവ കൈകളെ കാന്തൻ പിടിക്കും മോനവ. നിത്യ സ്നേഹഭാവനത്തിനുള്ളിൽ പൂകുവാൻ, നിത്യ സ്നേഹഭാവനത്തിനുള്ളിൽ. അറിയാവുന്നവര് ചേർന്ന് പാടുക. മേലിലുള്ള യെരൂശലേം കാലമെല്ലാം, മേലിലുള്ള യെരൂശലേം കാലമല്ല കഴിക്കുന്ന നാളിലെന്നെ ചേർക്കണേ നിൻ കൈ
നിൻ പൈതൽ
നാദാ. ലളിത കൃപയുടെ പരുഷമ ദിനമനുഭവി പതിനരുളനെ സഭയാകുമി പുഷ്പമാസാധു.
ലളിത കൃപയുടെ വരുഷമനുഭവമനുഭവിപ്പതിനരുളൻ സഭയാകുമീ പുഷ്പമാസാ കൈതലിൽ നിന്റെ പാലനമല്ലാതെ നിന്റെ
നിന്റെ പാലനം അല്ലാതെ എന്തി ഇതലിൽ നിന്റെ
പാലനമല്ലാതെ നിന്റെ പൈതലിൽ
ബാലസൂര്യകാന്തി കൊല്ലും ചേലരും ചിറകിന നീ മേലുലകം കടക്കുന്ന ജയേ.
ചേലരും ചിറകിനാൽ കടക്കുന്ന
പോരാ കനകമണി ഒരു ഗണിക സുതരൊടു സഹി മാഴികിലാണിടും തവ ബാബിലോൻ ശിക്ഷയ പോരാ ജയേ.
പോരാ കനകമണി ഗണിക സഹിതം ശിക്ഷയാം
കാൺമാൻ ബാലനീവ നേകണം നിൻവേഷയെ, കാൺമാൻ ബാലനീവ
ആകണം നിൻ വേലയെ.
അകലങ്ങൾക്കിടയിൽ നീ ആകുലയായി കിടന്നാൽ നാഗനാഥൻ കടാക്ഷിക്കും നിന്റെ മേൽ. കാന്തൻ പ്രേമരസമതു ഭവതിയുടെ മനമാശുതന്നിലൊഴിക്കവേ പരമാത്മ ചൈതന്യം ലഭിക്കും ആകയാൽ നീയും വാനമേ പറന്നേറും പ്രാവുപോൽ, നീയും വാനലോകെ
പരമാത്മചൈതന്യം വാനലോകെ വാനലോകെ പറന്നേറും പ്രാവുപോ.
വെണ്മയും ചുവപ്പു പച്ച മഞ്ഞ നീലം ധൂമ്രമെന്നി വർണ്ണഭേദങ്ങള നിഴൽ നൽകിയേ. ജ്യോതിർ മണ്ഡലങ്ങളിൽ അമരുക അവരുടെ മന്ദന ജയഘോഷമെന്തി മണ്ഡനമായി തീർന്നു നീല അംബികെ. വാനം നിന്നെയൂപചരിച്ചിടും ധാർമ്മികെ, വാനം നിന്നെയൂപചരിച്ചിടും നിൻമുഖത്തു നിന്നു തൂകും നന്മ ദൂരത്തിൽ അമ്പെ മുങ്ങിലേയുന്നു ദിവ്യ ജ്ഞാനികൾ. നിന്റെ നന്മൊഴി കരി കണയുവതിനോയ് നവ്യമായ സയൻസുമില്ലതു സമ്മതിയുന്നജ്ഞരല്ല പ്രാണികൾ. തെല്ലു ഉണ്മയാറിയുന്നതില്ലേമാ.
ജ്ഞാനികൾ.
ആയിരം ആയിരം കോടി വാനഗോളങ്ങളെ താണ്ടി ആയിരം ആയിരം
കോടി വാനഗോളങ്ങളെ താണ്ടി
ഓ പോയിടും നീ മാർഗമൂകി യാവതോ കാണും ഗഗനതലമതു മനുജഗണ അതിശയിച്ചുയരും വിധൗ തവ ഭാഗ്യമാകി നയെ വാഴ്ത്താൻ
വേദമോ.
സൗഖ്യം ലേശമെങ്കിലുമുരപന്നാ വീതോ, സൗഖ്യം ലേശമെങ്കിൽ ഉരപാനാ വീതോ. മേലിലുള്ള യെരൂശലേമേ
കാലമെല്ലാം കഴിയും.
പ്രത്യാശയോടെ യെരൂശലേമേ
മേലിലുള്ള കാലമെല്ലാം
കഴിയുന്ന നാളിലെന്നെ
ചേർക്കണേ നിൻ കൈകളിൽ.
നാഥാ ലളിത കൃപയുടെ വരുഷമനുദിന പതിനരുളണേ സഭയാകുമീ പുഷ്പമാം കൈതലിൽ നിന്റെ പാലന അല്ലാതെ എന്തി
മനുഭവിപ്പതിനരുളണേ സാധു പൈതലിൽ.
ഓ നിന്റെ പാലന
പാലനമല്ലാതെ എന്തി പൈതലിൽ.
നമ്മുടെ കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്കാം. ആമേൻ. പൂർവ്വകാലവും വർത്തമാനകാലം ഭാവികാലം. ഭാവികാലം ഒറ്റ വാക്കിൽ പറഞ്ഞു നിർത്തുക. യേശു വരാറായി, യേശു വരാറായി. തിരുസഭയെ ചേർക്കാറായി. മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെട്ട് വെള്ളത്തിൽ മുങ്ങി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് വേർപാട് പാലിച്ച് തിരുമേശയെടുത്ത് കൂട്ടായ്മ ആചരിച്ച് പ്രാർത്ഥന കഴിച്ച് ദൈവത്തോടും മനുഷ്യരോടും കുറ്റമറ്റ മനസ്സാക്ഷിയോടെ ഓരോ ദിവസവും മാനസാന്തരപ്പെട്ട് ജീവിക്കുന്ന വിശുദ്ധന്മാരെ ചേർക്കാൻ യേശു വീണ്ടും വരും.